കുറേ ദിവസത്തിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഇതുപോലൊരു ഔട്ടിങ് പ്ലാൻ ചെയ്ത് നടപ്പിലാക്കുന്നത്. ഷാഹുലിന്റെ വൈഫ് വന്നിട്ടുണ്ടായിരുന്നു. ഇവളെ പേരാണ് രഹന കേട്ടോ. അപ്പോൾ ഷാഹുലിന്റെ വൈഫും കുട്ടിയൊക്കെ വന്നതിന്റെ ഹാപ്പിനെസ്സിൽ ഞാൻ, ഷാഹുൽ, പിന്നെ നമ്മുടെ Sinu and family, me and family, Sinu and family, Shahul and family, പിന്നെ നമ്മൾ വേറൊരു ഫ്രണ്ടും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെല്ലാവരും പാടെ ലാഡറിൽ പോവാണ്. പിള്ളേരെയും കൊണ്ട് കുറച്ച് നേരം വെറുതെ ചുമ്മാ ഒന്ന് കറങ്ങിത്തിരിഞ്ഞ് ഫുൾ എന്റർടൈൻമെൻറ്റിലാവാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറേ ദിവസമായിട്ട് വൈഫിനെയും കുട്ടീനെയും കാണാത്ത സങ്കടമൊക്കെ ഷാഹുൽ തീർത്തുകൊണ്ടിരിക്കുന്നു. ഇവർ കുറേ കഥയൊക്കെ പറഞ്ഞ് റൊമാൻറ്റിഫൈ ഒക്കെ ആയിട്ട് വരുന്നത് ഞാനിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ആൻഡ് ഫൈനലി നമ്മൾ നമ്മുടെ ലാഡറാണ് ലക്ഷ്യം വെച്ചിട്ടുണ്ടായിരുന്നത്. ലാഡർ എത്തി. കുറേ നേരം കുട്ടികളെ കൊണ്ട് കളിക്കണം. പിന്നെ നമുക്ക് അല്ലറ ചില്ലറ ചുമ്മാ വായ്നോട്ടം അതിനും ഇതിനും തേരാപാര നടത്താം. അതൊക്കെയായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം ഉണ്ടായിരുന്നത്. ആക്ച്വലി സിനു വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ആ ടൈമിൽ. സിനു നൗഫുൽ ഖാനത്ത് പറഞ്ഞ് പെർമിഷനൊക്കെ എടുത്ത് കുട്ടികളെയൊക്കെ ഹൗസിലിട്ട് മുക്കി കൊണ്ടുവരാനായിട്ട് കുറച്ച് ടൈം എടുത്തു. എന്തായാലും ഞങ്ങൾക്ക് കുറേ വലിയ വലിയ പ്ലാൻസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആദ്യം നമ്മൾ മലമ്പുഴ പോവുക, പിന്നെ അവിടെ പോവുക അവിടെ പോവാന്നൊക്കെ കുറേ പ്ലാനിട്ട് അവസാനം നമ്മുടെ ഏറ്റവും അടുത്തുള്ള സ്ഥലം ലാഡർ. എന്തായാലും ഷെയ്നൂട്ടിയും മിച്ചൂട്ടനും അതുപോലെ മിയക്കുട്ടിയും അവിടെ നല്ലോണം കമ്പനിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. മിയക്കുട്ടിയും മിച്ചൂട്ടനും ഒരു വൈബ് വേറെ തന്നെയാണെന്ന് മനസ്സിലായപ്പോൾ ഷെയ്ൻ ഇന്നലെ തന്നെ ഊരി പോകുന്നുണ്ടായിരുന്നു. പിന്നെ സിനുവിന്റെ കുട്ടികൾ വന്നപ്പോഴാണ് കേട്ടോ ഷെയ്നൊന്ന് ഓണായത്. സിനുവിന്റെ നെച്ചൂട്ടനും അതേപോലെ നമ്മുടെ ഷെയ്നൂട്ടിയും നല്ല കോമ്പൗണ്ട് കേട്ടോ. ഇവർ രണ്ടുപേരും നല്ല കമ്പനിയായിട്ട് നിൽക്കാറുണ്ട്. അവർ ഏറെക്കുറെ ഒരേ ഏജ് ഗ്രൂപ്പുള്ള ആൾക്കാരായതുകൊണ്ട് അവർ നല്ല കമ്പനിയായിട്ട് നിൽക്കാറുണ്ട് കേട്ടോ. ആൻഡ് നമുക്ക് ശരിക്കും ഒരു ഈവനിങ് എന്ന് പറയുന്നത് കുറേ തിരക്കുകളിൽ നിന്നൊക്കെ മാറി ഒന്ന് ഒതുങ്ങി കുറച്ചധികം ടൈം സ്പെൻഡ് ചെയ്യാൻ കിട്ടിയൊരു അവസരമായിരുന്നു കേട്ടോ. സ്ട്രെസ്സൊക്കെ മാറി. പിന്നെ മെയിൻ എന്താ വെച്ചാൽ ഞങ്ങളുടെ പട്ടി ഷോയ്ക്കുള്ള അവസരം കൂടെ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. റീലിടാൻ വേണ്ടിയിട്ട് കുറച്ചധികം ഷോസ് കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ ഞാനും മറ്റേ സീനുമൊക്കെ. അപ്പോൾ ഇതെന്റെ വക ഒരെണ്ണം ഇറക്കി. അത് കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ കുറച്ച് നേരം കൂടെ പിള്ളേരെ കൊണ്ട് ഗെയിം കാര്യങ്ങളൊക്കെ ആയിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ഒന്ന് രണ്ട് സ്ലോ മോഷൻ വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. പിന്നെ ഫോട്ടോ എടുക്കുകയാണ് എന്നുള്ള വ്യാജേന ഞാൻ ഷാഹുലിനെയും വൈഫിനെയും അതുപോലെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവർ ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ പറ്റിച്ചതാണ് ഗൈസ്. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്നു. ആക്ച്വലി സാധാരണ വ്ളോഗേഴ്സ് കാണിക്കുന്ന പോലെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സാധനങ്ങൾ ഞാനും വീഡിയോ എടുക്കേണ്ടതായിരുന്നു. അബദ്ധം പറ്റിയതാണ്. അടുത്ത പ്രാവശ്യം എടുത്തു തരാം കേട്ടോ. ചായ കുടിക്കുന്നുണ്ടായിരുന്നു, പോപ്കോൺ ഉണ്ടായിരുന്നു. പിന്നെന്താ നമ്മൾ കഴിച്ചേ? പറ, എന്താ കഴിച്ചേ? എന്തൊക്കെയോ ഞങ്ങൾ അഡീഷണലായിട്ട് കണ്ട ചപ്പും ചോറൊക്കെ വാരി കഴിച്ചിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വലിയ ഒരു ഓർമ്മയൊന്നുമില്ല. തിരിച്ചു വരുന്ന സമയത്ത് നമ്മുടെ വണ്ടിയുടെ പെട്രോൾ കഴിഞ്ഞ് ഞാനും പക്ഷേ നല്ല രീതിയിൽ വണ്ടി തള്ളിക്കൊണ്ട് വരുമായിരുന്നു. പിന്നെ നമ്മുടെ ഫ്രണ്ട് വന്ന് നമ്മളെ പിക്ക് ചെയ്ത് അങ്ങനെ വീണ്ടും എഗെയിൻ ഒരു ചായക്കടയിൽ പോയിട്ട് ചായയൊക്കെ കുടിച്ചിട്ടാണ് കേട്ടോ പോയത്. ഓൾമോസ്റ്റ് നമുക്ക് ഒരു അടിപൊളി വൈബായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാണാനുള്ള വിഷ്വൽസൊക്കെ ഈ കാണുന്നതൊക്കെ തന്നെയായിരുന്നു കേട്ടോ. കുട്ടികൾ നന്നായിട്ട് കളിക്കുന്നുണ്ടായിരുന്നു, എക്സ്പ്ലോർ ചെയ്യുന്നുണ്ടായിരുന്നു. നിങ്ങൾ ആരെങ്കിലുമൊക്കെ ലാഡറിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, I mean ഞങ്ങളുടെ പോലെ മിഡിൽ ക്ലാസ് ഫാമിലീസ് ആണെങ്കിൽ ഒരു പ്രോ ടിപ്പ് പറഞ്ഞുതരാം. കുട്ടികൾ കളിക്കുന്ന കാർഡ് ദയവ് ചെയ്ത് എടുക്കരുത്. നിങ്ങൾ ആ സാധനം എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ പോക്കറ്റ് എങ്ങനെ കീറിയെന്ന് ചോദിച്ചാൽ മതി. കാരണം നമുക്കൊട്ടും വെറുത്തല്ല. 500 രൂപയുടെ കാർഡിലൊക്കെ ഒരുപാട് കുറച്ച് കളിക്കുമ്പോഴേക്കും 500 രൂപയുടെ കാർഡ് കഴിയും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മക്കൾക്ക് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഫാൻറ്റസി പാർക്ക് പൊളിയാണ് കേട്ടോ. ഇതിനെ വെച്ച് നോക്കുമ്പോൾ അത് എത്രയോ ലാഭമാണ്. അല്ലെങ്കിൽ മലമ്പുഴയൊക്കെ ഏറ്റവും കൂടുതൽ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന സാധനമാണ്. ഈ കാണുന്ന സിനുവിന്റെ കുഞ്ഞുക്കുരുട്ടിയില്ലേ, ഒരു രക്ഷയില്ലാത്ത കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അവളേനെയും കൊണ്ട് കുറേ നേരം ഷെയ്നൂട്ടി കിടന്ന് മല്ലിക്കെട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കാർഡ് എടുക്കാണ്ട് ഞങ്ങൾ കാണിച്ച പോലെ കുട്ടികളെ കണ്ണിപ്പൊടി ഇടാൻ വേണ്ടി നിങ്ങൾ കയറി കളിച്ചോളൂ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഓടാത്ത വണ്ടിയിലൊക്കെ ഇവർക്കിരുന്ന് കളിക്കാൻ പറ്റും. ആക്ച്വലി ഗെയിം ഇതല്ല, ഇത് ഇവരുടെ വിചാരം ഇവരെന്നെ ശരിക്കും നമ്മൾ ഗെയിം കയറ്റുകയാണെന്നാണ്. കാർഡൊക്കെ ഇട്ടിട്ട് ഈ ഗെയിം വേറെ ലെവലിൽ പ്രോ ലെവലിൽ കളിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പൈസ ഉള്ള ആൾക്കാരാണെങ്കിൽ അങ്ങനെ ചെയ്യാം. പൈസ ഇല്ലാത്ത ആൾക്കാരാണ് നമ്മുടെ പോലെ ഒരു ഗ്രൂപ്പ് ഓഫ് കുട്ടികളെ കൊണ്ടാണ് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു 5000 10,000 മുടക്കുന്നതിന് പകരം നമുക്ക് വളരെ ഈസി ആയിട്ട് കുട്ടികളുടെ കണ്ണിൽ പൊടിയിട്ടിട്ട് വരാം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ എന്റെയും സിനുവിന്റെയും പട്ടിഷോയാണ് നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്ന സ്ലോ മോഷൻ വീഡിയോസ് കേട്ടോ. നമുക്ക് ഈ സ്ലോ മോഷൻ വീഡിയോന്റെയൊക്കെ ക്യാമറാമാനോൻ വന്നിട്ട് നമ്മുടെ ഷാഹുൽ ഹമീദായിരുന്നു. ക്രെഡിറ്റ്സ് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുള്ളതെന്ന് മാത്രം ഞാൻ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.